എന്റെ മേതാരാ സുമേഷാ? എടാ സുമേഷ്, ഒന്നിങ്ങോട്ടാ, ഒരു കാര്യം പറയട്ടെ.
ആ ജാനുവർത്തി,
പെട്ടെന്ന് വാനെ. ഒന്ന് ഇനി ഇവിടെ ഇരിക്കടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്തെന്നാ ജാനുവർത്തി നിങ്ങളെ പ്രശ്നം? ആ
ഒന്ന് രണ്ടാഴ്ചയായി മനെ എൻ്റെ മനസ്സൊന്നൊരു സാധനം ഇങ്ങനെ ഉരുണ്ട് കളിക്കുക. എനക്ക് ആരോടെങ്കിലും പറഞ്ഞിട്ടില്ല, എനക്ക് എന്തെങ്കിലും സൂക്കേട് വരൂ.
എന്തെന്നാ പ്രശ്നം? എന്തെന്നാ
പിന്നെ ഒരു കാര്യം ഞാൻ ഈ പറയാം, നിന്നെ ആരോടും പോയി പറയാനൊന്നും പോറേ മോനെ.
ജാനുവർത്തി?
ആ
നിങ്ങൾക്ക് എന്ത് രഹസ്യം വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറയാ, ഞാനൊരാളോട് പറയൂല.
ആ
അങ്ങനെ പറയാനാണെങ്കിൽ എന്തെല്ലാം ഉണ്ട് പറയേ. നമ്മളെ കുമാരൻ മാഷാരോട് ഓറ് ഞാൻ ഇന്നലെ ഒരുമിച്ചിട്ടല്ലേ കള്ളു കുടിച്ചേ.
കുമാരമാച്ച, ഉയ് കുമാരമാച്ച കുടിക്കുക.
കുമാരൻ മാഷ കുടിക്കുവന്നാ മാഷും പറഞ്ഞില്ല എൻ്റെ കൂടെ ഒരാളോട് പറയാറുണ്ട് കുടിക്കുന്ന കാര്യം ഞാനോടും പറഞ്ഞില്ല.
അത് ശരി, കുടിക്കുന്ന കാര്യം അല്ല, എനിക്ക് ഞാൻ വിശ്വാസം അവനെ.
അല്ല എന്തെന്നാ വിഷയം നിങ്ങളെ?
എന്തെന്നാ വിഷയം എന്ന് വെച്ചാല്, ഞാനും കേളപ്പാട്ടും 9, 9:30 ആകുമ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങും.
ആ കിടക്കലുണ്ട്.
ആ കിടന്നുറങ്ങും മോനെ. ഞാൻ ഇടയ്ക്ക് എന്ത് പണിയെടുക്കൂ, ഒരു 10-12 മണിക്ക് ഞെട്ടി നോക്കുമ്പോ കേളപ്പാട്ടിനെ കാണുന്നില്ല.
ആ കേളപ്പേട്ടനെ കാണുന്നില്ല.
ഏടിയാ പോകുന്നെന്ന് പുറകെ പോയാ കുറച്ച് കഴിഞ്ഞാ ഇങ്ങ് വരണ്ടേ.
ഓറ് മൂത്രം എങ്ങനെ പോയത്?
ഇത് വരുന്ന രാവിലെ 6 മണിക്ക് അമ്മന് എനക്ക് പേടിയാന്ന്, ഇതേടിയാളീ പോന്ന്.
വരുന്നില്ല. എന്തെന്നാ എല്ലാം ഞാൻ ചോദിക്കുന്നതെന്ന് വിചാരിക്കരുത്.
എന്തെന്നാ അവനെ
കേളപ്പാട്ടിന് എന്തെങ്കിലും അവിഹിത ബന്ധം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉയ്യ് ഇങ്ങോരൊന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന അങ്ങനത്തെ ഉണ്ടോളി. അല്ല പിന്നെ ഇടവലത്തുള്ള കല്യാണിയായിട്ടൊരു ഇഷ്ട കൂടുതലുണ്ട്.
ആ
പക്ഷെ അല്ല അങ്ങനെയല്ല, വേറൊന്നുമല്ല.
ആ ആ
അങ്ങനെ ആടെ പോവൊന്നുമല്ല, ആടെ കണ്ണനെ പേടിച്ചിട്ടുണ്ട് ആടെ പോന്ന് പോവൂല.
പോവില്ലേ?
ഇഞ്ഞോരോന്ന് പറയാ പോന്ന്.
എല്ലാ അല്ല പോട്ടെ, അശോകൻ പൈസ ശരിക്കും അയക്കാറുണ്ടോ ഗൾഫിൽ നിന്ന്?
ആ അശോക മാസത്തിൽ പൈസ അയക്കുന്നല്ലേ എന്തേനു?
അല്ല എന്നാ പിന്നെ അതല്ല അല്ല അതല്ല അതല്ല കുഴപ്പമില്ല.
എന്തെന്നാല് എന്റെ അമ്മ
അല്ല അന്ന് പോട്ടെ. പിന്നെ ഉമ്മക്ക് ഇന്ന് കേളപ്പാടനെ പിടിക്കണം, നിങ്ങളെ കൂടെ സപ്പോർട്ടായിട്ട് ഞാനുണ്ടാവും.
ഇനിയുണ്ടാവും. ഞാനൊരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു, ഇന്ന് ഞാൻ എന്ത് പണിയെടുക്കൂ, ഉറങ്ങും പോലെ അഭിനയിക്കൂ.
ആ ആ
എന്നിട്ട് എന്ത് പണിയെടുക്കൂ, അഭിനയിച്ച് കേളപ്പാട്ടൻ മെല്ലണ പോവല്ലോ, പുറത്തേക്ക് പോവല്ലോ. പോകുമ്പോ ഞാനും കേളപ്പാട്ടന്റെ പുറകിൽ മെല്ലണ പോവാ. എന്തെങ്കിലും കാണുവാൻ പാടില്ലാത്ത കണ്ടിട്ട് അന്നേരം തന്നെ ഞാൻ കൊന്നുകളി.
ആ കൊല്ലേണ്ട കാര്യത്തിൽ ഞാനോർത്തി.
എന്താ
അല്ല ഇപ്പം പരിഹാരമില്ലാത്ത കാര്യങ്ങളില്ല, നമുക്ക് പരിഹരിക്കാം.
ഇല്ല അല്ലേ, പരിഹരിക്കാം,
നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം.
ഞാൻ വിളിക്കും. ആ ഉണ്ട്.
എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾ എടുക്കണ്ടല്ല, അപ്പൊ വിളിച്ചാൽ മതി.
അപ്പൊ ഇന്ന് അപ്പൊ ഇനി ഇതാരോടും പറയണ്ടേ?
നമ്മൾ ഇന്ന് കേളപ്പാടനെ പിടിക്കുന്നു എന്നോക്കെ എനക്ക് തിരക്കുണ്ട്. ജാനുവരി എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാ. അത് കുമാരൻ മാഷകാരി ഞാനോടും.
ആ ഇല്ല പറഞ്ഞിട്ടില്ല, എനിക്കറിയാം. ആ.
ഇന്ന് നോയിക്കോ കേളപ്പാട്ട, നിങ്ങൾ അവസാന ഇന്ന് ഏടത്തം വരെ പോകും നമുക്ക് നോക്കാൻ.
ഇതെന്തിനാളീ തലയിൽ മുണ്ടിട്ട് പോന്ന്? എന്തോ കള്ളത്തരുണ്ട്. ഉയ്, കല്യാണീൻ്റെ അടുത്തേക്കാൻ തോന്നല്ലോ പോന്ന്. ഉയ്, എൻ്റെ കല്യാണി. അല്ല അല്ല അല്ല, കല്യാണീൻ്റെ അടുത്തേക്കല്ല. ഉയ്, ഇതേടിയാളി ഇരുട്ട്. ഉയ്, എൻ്റെ അമ്മ എന്നെ കണ്ട. ആ ആ, പോട്ടെ പോട്ടെ.
ഇതേടിയാളി റോട്ടുമേലേക്കാലം പോന്ന്. ഉയ് ഉയ്, ആ എന്തെന്നാളി കാലുമ്മ പാഞ്ഞേ പാമ്പാളി. ഉയ്, കേളപ്പാട്ടിനോട് പോയി.
ഒന്ന് കണ്ണ് തെറ്റുമ്പോൾക്ക് ഇതേടിയാളി പോയേ.
ഇതാരാളി ഇതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുന്നേ? ഉയ്യ് എൻ്റെ അമ്മ, കേളപ്പാട്ടെ, കേളപ്പാ എണീച്ചോട്. ഇതെന്താ
ഇതെന്താ ഞാൻ ഇഞ്ഞിവിട?
ഇതെന്താ കേളപ്പാട്ട നിങ്ങൾ ATM-ന്റെ ഉള്ളില്?
പൊരയിലെ ചൂട് സഹിക്കുവാനാവാഞ്ഞിട്ടാ ഞാൻ. ഇവിടെ ആവുമ്പോ രാവിലെ വരെ AC ഓണാക്കിയിട്ടിരിക്കണ്ടല്ലോ, കറണ്ടിന്റെ പൈസയും കൊടുക്കണ്ട. രാവിലെ 5:30 6 മണിയാകുമ്പോഴേക്ക് എല്ലാ ദിവസവും ഞാൻ പൊരക്കെത്തലില്ലേ ജാനു?
എന്റെ കേളപ്പാട്ട, നിങ്ങളെ വെറുതെ ഞാൻ സംശയിച്ച്. ആ എന്താ നിങ്ങക്ക് വരുമ്പോ എന്നെയും കൂടി കൂട്ടിയാലെന്താ?
ഈ ജാനു കൂട്ടണം തന്നെ ഉണ്ട്, പക്ഷെ ഇവിടെ CCTV ഉണ്ട് ജാനു.
പോവാ, നാലുകളെ കൊണ്ട് പറയിപ്പിക്കാം, നടന്നു വിടാൻ. ഇങ്ങനെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അശോകനോട് പറഞ്ഞിട്ട് ഒരു AC വെച്ചാ പോരെ?
അതല്ല ജാനു, AC വെച്ച അമ്മക്ക് കിട്ടുന്ന വാർദ്ധക്യ പെൻഷൻ അങ്ങ് ഒഴിവായി പോവും ജാനു.
ശരിയാ.
ജാനു ഒന്ന് ചോദിച്ചോട്ടെ, ഈ ചൂട് സഹിക്കുവാനാവാത്തോണ്ട് ചോദിച്ചോന്നാ, ഈ AC-യും വാർദ്ധക്യ പെൻഷനും തമ്മിലുള്ള ബന്ധം ഒഴിവാക്കി കിട്ടുവാൻ പറ്റുമോ?
എന്താ എളുപ്പാട്ട? കേളപ്പാട്ട,
ഇല്ലല്ലേ?
ആരോട് പറയാനാ കേളപ്പാട്ട?